Kottayam Medical College ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി. മരിച്ച ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് ഉചിതമായ സഹായം നൽകും. ആരോഗ്യമേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെന്നും മുൻകരുതലുകൾ സർക്കാർ ശക്തിപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രിയുടെ വിശദീകരണം. വാർത്താക്കുറിപ്പിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ആരോഗ്യമന്ത്രിക്കെതിരെ, കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിനെതിരെ, സർക്കാരിനെതിരെ തന്നെ വലിയ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു വിശദീകരണം എന്ന നിലയിൽ മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. വാർത്താക്കുറിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പരാമർശം?
KP Suresh, ഒടുവിൽ മുഖ്യമന്ത്രി കുറ്റസമ്മതം നടത്തിയെന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടവുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടായിരിക്കുന്നു. അപകടം ദൗർഭാഗ്യകരം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഇനി മുതൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ മുൻകരുതലുകളും ശക്തിപ്പെടുത്തും എന്ന് മുഖ്യമന്ത്രി പറയുന്നു. മരണപ്പെട്ട ബിന്ദുവിന് സർക്കാർ സഹായം നൽകും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്താക്കുറിപ്പിലാണ് ആ വീഴ്ചകളിലൊരു വിശദീകരണം മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. നടന്ന സംഭവങ്ങളെല്ലാം ഏറ്റുപറയുന്നത് പോലെയാണ് നമുക്ക് ആ വാർത്താക്കുറിപ്പ് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു മാധ്യമങ്ങൾക്ക് മുമ്പിൽ. അതായത് നേരിട്ടല്ലെങ്കിൽ പോലും
അതായത് പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ വലിയ വീഴ്ച സംഭവിച്ചു സർക്കാർ സംവിധാനങ്ങൾക്ക്, അത് തുറന്ന് സമ്മതിക്കുക തന്നെയാണ് ഒടുവിൽ മുഖ്യമന്ത്രി, അല്ലേ?
KP Suresh, നമുക്ക് ഏകദേശം ആ വാർത്താക്കുറിപ്പ് വായിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു ഗൗരവമായ ഒരു വിഷയം, ആ ഗൗരവമായ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു, പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. നാടൊക്കെയും സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അവസാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം, അത് ആ സംഭവത്തിലാണ് വേദനാജനകമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും സർക്കാർ ശക്തിപ്പെടുത്തും എന്നത് പറയുന്നു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം അല്ലെങ്കിൽ കുടുംബത്തിന് ആവശ്യപ്പെട്ട ഉചിതമായ സഹായം നൽകും. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവർക്ക് എല്ലാവിധ സർക്കാരിന്റെ എല്ലാവിധ പിന്തുണകളും ആവശ്യപ്പെടുന്നു. അങ്ങനെ വിശദമായ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. ഈ പ്രതികരണം വാർത്താക്കുറിപ്പിലൂടെയാണ്, അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നത്. ആ വാർത്താക്കുറിപ്പിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം നൽകിയിരിക്കുന്നത്, വിഷയത്തിൽ പ്രതികരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങളിലൊന്നും മുഖ്യമന്ത്രി അങ്ങനെ നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ പ്രതികരിക്കുകയോ ചെയ്യില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലൊരു ന്യായീകരണവാദം ഈ ഒരു കാര്യത്തിൽ ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമെന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം സ്വാഭാവികമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യവകുപ്പിനെ ആയാലും ശരി, മന്ത്രി വീണ ജോർജിനെയും അതോടൊപ്പം തന്നെ സ്വന്തം സർക്കാരിനെ അടക്കം ന്യായീകരിച്ചുകൊണ്ടൊരു പ്രസ്താവന അല്ലെങ്കിൽ ന്യായീകരിച്ചുകൊണ്ടൊരു പ്രതികരണമാണ് ഉണ്ടായിരിക്കേണ്ടതെങ്കിൽ ഇപ്പോൾ അത് സ്വന്തം കുറ്റം ഏറ്റുപറയാനുള്ള ഒരു മനസ്സ് കാണിച്ചിരിക്കുന്നത് എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. കാരണം അത് അദ്ദേഹം കാണിച്ച മഹാമനസ്കതയായിട്ടൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്നു. അല്പസമയം മുമ്പാണ് BJPയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രിയുടെ വസതിയിൽ ശക്തമായ പ്രതിഷേധം നടന്നത്. RYFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നു. കോൺഗ്രസ് പ്രതിഷേധവുമായി വരുന്നു. അങ്ങനെ വിവിധ സംഘടനകൾ ആരോഗ്യ വകുപ്പിനെതിരെ പ്രതിഷേധിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പ്രതികരണം നടത്തിയതാണ് ഒരു ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണമായത്. കാരണം ഒരു സംഭവ സ്ഥലത്തെത്തുകയും ഒരു അപകട സ്ഥലത്തെത്തുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മന്ത്രി എന്ന നിലയിൽ കാണിക്കേണ്ട ജാഗ്രത, ആ ജാഗ്രത അവരുടെ പ്രസ്താവനയിൽ ആരോഗ്യമന്ത്രി കാണിച്ചില്ല.
ശരി,
ആരോഗ്യമന്ത്രി കാണിക്കാതെ ഈ വിഷയത്തെ ന്യായീകരിക്കുകയും അതോടൊപ്പം തന്നെ അപകട സ്ഥലത്ത് മറ്റാർക്കും അപകടം പറ്റിയില്ല എന്നൊരു വാക്ക് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുകയും ചെയ്തത്. ഇതാണ് രക്ഷാപ്രവർത്തനം അടക്കം തടസ്സപ്പെടാനുള്ള കാരണമുണ്ടായത്. ഇതിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്യും. അങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുമ്പോഴാണ് മുഖ്യമന്ത്രി ഒടുവിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ന്യായീകരണ വാദങ്ങൾ നിരത്തിക്കൊണ്ട് സ്വയം സംരക്ഷണ കവചം തീർക്കാതെ ഈ കുറ്റം ഏറ്റുപറയുന്ന രീതിയിലൊരു പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഒടുവിൽ കുറ്റസമ്മതം നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം വന്നിരിക്കുകയാണ്. ഏതായാലും വീഴ്ചകൾ മുഖ്യമന്ത്രി അംഗീകരിക്കുന്നു. ആ വീഴ്ചയിലാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തൊരു പ്രതികരണം.
യെസ്, ഇതെല്ലാം പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യരംഗത്തെ വീഴ്ച ഒടുവിൽ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.